തമിഴ്നാട്ടിൽ ഹിന്ദുക്കളുടെ വിശ്വാസ സംരക്ഷണവുമായി ബന്ധപ്പെട്ട ഒരു നിർണായക വിധി കഴിഞ്ഞ ദിവസം വന്നിരുന്നു. മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ബെഞ്ചാണ് thiruparankundram എന്ന് പറയുന്ന മലയുടെ ഉടമസ്ഥത സംബന്ധിച്ചുള്ള നിർണായക വിധി പുറപ്പെടുവിച്ചത്. ഇതൊരു വലിയ തർക്കമായി മാറിയിരുന്നു. പ്രത്യേകിച്ച് വർഷങ്ങളായിട്ട് ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുള്ളൊരു തർക്കത്തിന് കാരണമായി മാറിയ ഒരു വിഷയമായിരുന്നു. എന്തായാലും അതിലൊരു പരിഹാരം കോടതി കണ്ടെത്തിയിരിക്കുകയാണ്. കാരണം ഇതിലിപ്പം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ മലയുടെ പേര് മാറ്റണമെന്നതായിരുന്നു ഒരു പ്രധാന ആവശ്യം. അതായത് മുസ്ലിം വിഭാഗക്കാർ, പ്രത്യേകിച്ച് SDPI ഉൾപ്പെടെയുള്ള തീവ്ര സംഘടനകളൊക്കെ ഈ ഒരു ആവശ്യമായി വളരെ സജീവമായി പ്രക്ഷോഭത്തിലുണ്ടായിരുന്നു. കാരണം ഈ മലയുടെ പേര് സിക്കന്ദർ മല എന്നാക്കണം, അതായത് thiruparankundram എന്നുള്ള പേര് മാറ്റി സിക്കന്ദർ മല എന്നുള്ള പേര് നൽകണമെന്നായിരുന്നു അവരുടെ ആവശ്യം. കാരണം ഈ മലയുടെ ഒരു ഭാഗത്തൊരു ദർഗയുണ്ട്. ആ ദർഗയുടെ പേര് സിക്കന്ദർ ദർഗ എന്നാണ്. സിക്കന്ദർ ബാദ്ഷാ എന്ന് പറയുന്ന 12-ാം നൂറ്റാണ്ടിലുണ്ടായിരുന്ന ഒരു സൂഫി വര്യന്റെ പേരിലാണ് ആ ദർഗ അവിടെ സ്ഥാപിച്ചത്. പക്ഷേ ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത് വളരെ പവിത്രമായിട്ട് ഹൈന്ദവർ കാണുന്ന ഒരു മലയാണ് ഈ thiruparankundram. മധുര മീനാക്ഷി ക്ഷേത്രത്തിൽ നിന്ന് അധികം ദൂരെയല്ല ഈ ഒരു മല നിൽക്കുന്നത്. ഇവിടെ രണ്ട് പ്രമുഖ ക്ഷേത്രങ്ങളുണ്ട്. ഒന്ന് മുരുക ക്ഷേത്രമാണ്. മലയുടെ താഴ്വാരത്ത് അല്ലെങ്കിൽ മലയുടെ അടിയിൽ ഒരു വലിയ വളരെ പ്രസിദ്ധമായ ഒരു മുരുക ക്ഷേത്രമുണ്ട്. മുരുകന്റെ 6 വാസസ്ഥലങ്ങളിൽ ഒന്നായാണ് ഈ തിരുപ്പറൻകുണ്ട്രത്തിലെ ഈ ക്ഷേത്രത്തെ കാണുന്നത്. അതുകൂടാതെ മലയുടെ മുകളിൽ കാശി വിശ്വനാഥ ക്ഷേത്രം എന്ന് പറയുന്ന ഒരു ശിവന്റെ ക്ഷേത്രമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു മേഖലയിലെ ഹൈന്ദവർ വളരെ പുണ്യ മലയായിട്ടൊക്കെ കാണുന്ന ഒരു പ്രദേശമാണിത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ മലയുടെ പേര് മാറ്റണമെന്നുള്ള ആ ഒരു നിർദ്ദേശം അല്ലെങ്കിൽ ആവശ്യം വലിയ ഒരു ടെൻഷൻ ക്രിയേറ്റ് ചെയ്തിരുന്നു. ഒരു വലിയ പൊളിറ്റിക്കൽ ഇഷ്യൂ ആയിട്ട് ഇത് മാറി എന്നുള്ളതാണ്. ഒരു ഭാഗത്ത് SDPI ഉൾപ്പെടെയുള്ള സംഘടനകൾ വളരെ സജീവമായിട്ട് പ്രക്ഷോഭപാതയിലുണ്ടായിരുന്നു. അപ്പുറത്ത് ഹിന്ദു മുന്നണി ഉൾപ്പെടെയുള്ള ഹിന്ദു സംഘടനകൾ RSSൻ്റെയൊക്കെ പിന്തുണ അവർക്കുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു വലിയ ഇഷ്യൂ ആയിട്ട് തമിഴ്നാട്ടിൽ മാറിയിരുന്നു, ഒരു പൊളിറ്റിക്കൽ വിഷയമായി മാറി. അണ്ണാമല ഉൾപ്പെടെയുള്ള നേതാക്കളൊക്കെ വളരെ സജീവമായിട്ട് ഇടപെട്ട ഒരു വിഷയമാണ്. ഇപ്പം ഇതിലാണ് കോടതി ഒരു നിർണായക വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ബെഞ്ചിലെ ജസ്റ്റിസ് വിജയകുമാറാണ് ഈ വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇത് തീർത്തും ഹിന്ദുക്കൾക്ക് അനുകൂലമായുള്ള ഒരു വിധിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കാരണം ഈ മലയുടെ ഉടമസ്ഥത സംബന്ധിച്ചുള്ള കാര്യത്തിൽ തന്നെ നിർണായകമായിട്ടുള്ളൊരു തീരുമാനം അല്ലെങ്കിൽ ഒരു ഉത്തരവ് കോടതി നടത്തിയിരിക്കുകയാണ്. അതായത് ഈ മലയുടെ പേര് thiruparankundram എന്നുള്ള പേരിൽ തന്നെ അറിയപ്പെടും. കാരണം ആർക്കിയോളജിക്കൽ രേഖകൾ പ്രകാരം, അതുകൂടാതെ മറ്റ് രേഖകൾ, റവന്യൂ രേഖകളിലൊക്കെ വ്യക്തമായിട്ട് തന്നെ ഈ മലയുടെ പേര് തിരുപ്പറൻകുണ്ട്രമാണെന്ന് സ്റ്റേറ്റ് ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല, ഈ മലയുടെ പേര് സിക്കന്ദർ മല എന്ന് ആക്കി മാറ്റുന്നത് ചരിത്രത്തോട് കാണിക്കുന്ന നീതികേടായിരിക്കും, ചരിത്രം തിരുത്താനുള്ള ശ്രമമായിരിക്കും. ഇത് ദുരുദ്ദേശപരമാണെന്നാണ് കോടതി ചൂണ്ടിക്കാട്ടിയത്. ഇപ്പോൾ SDPI ഉൾപ്പെടെയുള്ള മതമൗലികവാദ സംഘടനകളുടെ ആവശ്യം കോടതി നിരാകരിച്ചു പൂർണ്ണമായും എന്ന് തന്നെ പറയേണ്ടി വരും. പിന്നെ അതുകൂടാതെ ഈ മലയിൽ നടക്കുന്ന ഈ ആനിമൽ സാക്രിഫൈസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതായത് ഹിന്ദുക്കൾ വളരെ പവിത്രമായി കാണുന്ന ഈ മലയിൽ മാംസാഹാരം പാകം ചെയ്യാനോ അല്ലെങ്കിൽ അത്തരം പ്രവൃത്തികളൊന്നും പാടില്ല എന്നും കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. നേരത്തെ ചില വിഭാഗക്കാർക്കിടയിൽ നിന്ന് ഇത്തരം പ്രകോപനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് കാശി വിശ്വനാഥ ക്ഷേത്രം എന്ന് പറയുന്ന മലയുടെ മുകളിൽ നിൽക്കുന്ന ആ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയിൽ കൽപ്പടവുകളിലൊക്കെ മാംസം പാകം ചെയ്യുന്ന പ്രവണതകളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. ചില ബോധപൂർവമായുള്ള പ്രകോപനം സൃഷ്ടിക്കാനുള്ള നടപടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും പാടില്ലെന്നും കോടതി കൃത്യമായിട്ട് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. കാരണം മതാചാരത്തിൻ്റെ ഭാഗമായിട്ട് ആനിമൽ സാക്രിഫൈസ് എവിടെയും സ്റ്റേറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരം പ്രവണതകൾ ഇവിടെ പാടില്ലെന്നും കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ അവകാശവാദവുമായി ബന്ധപ്പെട്ടുള്ളൊരു വിഷയമാണ്. അതായത് ഈ മല ഏതാണ്ട് 172 ഏക്കറോളം ഉണ്ട്. അപ്പോൾ ഈ 172 ഏക്കറിൽ 33 സെൻറ്റ് ഒഴിച്ച് ബാക്കി എല്ലാ പ്രദേശങ്ങളും ഹിന്ദുക്കൾക്ക് വിട്ടു നൽകിയിരിക്കുന്നു എന്നുള്ളത്. അതായത് ഹിന്ദുക്കൾക്ക് അവരുടെ ആരാധന സമ്പ്രദായങ്ങളൊക്കെ അവിടെ നടത്താൻ സാധിക്കും. നെല്ലിത്തോപ്പ് എന്ന് പറയുന്ന മേഖല, അതായത് 33 സെൻറ്റ് മാത്രം വരുന്നൊരു മേഖലയിലാണ് ഈ ദർഗയൊക്കെ നിൽക്കുന്നത്, ഈ സിക്കന്ദർ ദർഗ. അവിടെ മുസ്ലിം വിഭാഗക്കാർക്ക് കൊല്ലത്തിൽ 2 തവണ ആരാധന നടത്താനാണ് അനുമതി നൽകിയിരിക്കുന്നത്, ബക്രീദിനും റംസാനും. അതും നിബന്ധനകളോടെയാണ്. അപ്പം നിലവിലെ സാഹചര്യത്തിൽ ഇത് മുസ്ലിം വിഭാഗക്കാരെ സംബന്ധിച്ച് അവർക്കൊരു വലിയ തിരിച്ചടി തന്നെയാണ്. കാരണം ഇത്തരം നിലപാടുകൾ സ്വീകരിച്ചത് കോടതി തിരുത്തിയിരിക്കുന്നു എന്ന് പറയാം. കാരണം ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത നിലപാടുകളാണ്. കാരണം വർഷങ്ങളായിട്ട് ഹൈന്ദവർ ആചരിച്ചു പോകുന്ന പല സമ്പ്രദായങ്ങളെയും മാറ്റിമറിക്കാനുള്ള ഒരു ശ്രമമാണ് ചില മതമൗലികവാദികളുടെ ഭാഗത്തു നിന്നുണ്ടായത്. അപ്പം ഈ ഒരു thiruparankundram മലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കോടതിയുടെ നിർണായക വിധി തമിഴ്നാട്ടിലെ ഹിന്ദുക്കളുടെ സ്വാഭിമാനമുയർത്തുന്നൊരു വിധി തന്നെയാണ്. പ്രത്യേകിച്ച് ഭരണകൂടമൊക്കെ ഹിന്ദുക്കൾക്കെതിരാണെന്നുള്ളൊരു ആരോപണം വളരെ സജീവമായിട്ട് നിലനിന്നിരുന്നു. DMK ഭരണകൂടം മതമൗലികവാദികൾക്കൊപ്പമാണ് നിൽക്കുന്നത് എന്നുള്ള ആരോപണമൊക്കെ പല സംഘടനകളും ഉന്നയിച്ചിരുന്നു, പ്രത്യേകിച്ച് ഹിന്ദു സംഘടനകൾ. എന്തായാലും അതിനൊക്കെ ഒരു തീർപ്പ് കൽപ്പിക്കുന്ന ഒരു നിർണായക വിധിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ thiruparankundram തമിഴ്നാട്ടിലെ ഹിന്ദുക്കളുടെ ആ ഒരു പ്രക്ഷോഭത്തിന്, വർഷങ്ങളായിട്ട് അവർ പ്രക്ഷോഭ പാതയിലായിരുന്നു, അവരുടെ ആ ഒരു ആത്മവീര്യത്തിന് ഒരു ഊർജം പകരുന്ന ഒരു വിധിയാണെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട.